നമസ്കാരം. ചരിത്രപരമായ തീരുമാനത്തിലേക്ക് കുവൈറ്റ് കടക്കുകയാണ്. ചെറിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയ്ക്ക് പകരം ഇനി സാമൂഹിക സേവനം പോലുള്ള ബദൽ നടപടിക്രമങ്ങളും പിഴകളും ഏർപ്പെടുത്താനുള്ള നീക്കമാണ് കുവൈറ്റ് നടത്തുന്നത്. ഇത് സംബന്ധിച്ച പുതിയ നിയമത്തിന് രൂപം നൽകുമെന്ന് നീതിന്യായ മന്ത്രിയും ഔഖാഫ് ഇസ്ലാമിക് കാര്യമന്ത്രിയുമായ മുഹമ്മദ് അൽ വാസ്മി അറിയിച്ചു. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ഖബസ് പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രാഫിക് ലംഘനങ്ങൾ, മുനിസിപ്പാലിറ്റി നിയമങ്ങളുടെ ലംഘനങ്ങൾ, പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് നിയമത്തിന്റെ ലംഘനം തുടങ്ങി 2 മാസത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിക്കുന്ന ചില കുറ്റകൃത്യങ്ങൾക്കാണ് തടവ് ശിക്ഷയ്ക്ക് പകരം ബദൽ ശിക്ഷാ രീതികൾ നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. കുറ്റവാളികളെ സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കാനാണ് പുതിയ നിയമം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. ഇത് നല്ല വ്യക്തികളായി മാറാൻ നിയമ ലംഘകർക്ക് പ്രചോദനമാകും. സമൂഹത്തിൽ കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെടാനുള്ള സാധ്യത കുറയുന്നതോടൊപ്പം അവരോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താനും ഇത് സഹായകരമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം രാജ്യത്തെ ജുഡീഷ്യറിയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കോടതി വിധികൾ വേഗത്തിൽ പുറപ്പെടുവിക്കുന്നതിന് സൗകര്യമൊരുക്കുന്നതിനുമായി പബ്ലിക് പ്രോസിക്യൂഷൻ കൂടുതൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിടുന്നതായും മന്ത്രി അൽ വാസ്മി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കോടതി നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിലും കോടതി കേസുകളിൽ നടപടികൾ വേഗത്തിലാക്കുന്നതിലും സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ചില വിഭാഗം കേസുകളിൽ ഓൺലൈൻ വിചാരണ ഉൾപ്പെടെയുള്ള നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമെന്നും മന്ത്രി അൽ വാസ്മി സ്ഥിരീകരിച്ചു. ഇത് ആദ്യം ചില കോടതികളിൽ നടപ്പാക്കുമെന്നും അത് വിജയകരമാണെന്ന് വ്യക്തമായാൽ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബാക്കിയുള്ള കോടതികളിലും ഇത് ബാധകമാക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ പരിസ്ഥിതി സൗഹൃദ പള്ളികൾ നിർമ്മിക്കാൻ ഔഖാഫ ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് പദ്ധതിയുണ്ട് എന്ന് അൽവാസ്മി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ പാർപ്പിട പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന പള്ളികൾ പരിസ്ഥിതി സൗഹൃദമായ രീതിയിലായിരിക്കണമെന്ന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനായി മികച്ച മാതൃക തയ്യാറാക്കാൻ നിർമ്മാണത്തിലും രൂപകൽപ്പനയിലും വൈദഗ്ധ്യമുള്ളവരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയതായും അദ്ദേഹം വെളിപ്പെടുത്തി.